നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ ഇന്നത്തെ hairdye എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു hairdye ആണ്. ഇന്നത്തെ നമ്മുടെ ഹെയർ ഡൈയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. നന്നായിട്ട് മുടി വളരാനും അതുപോലെ മുടി കറുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നമ്മുടെ ഈ hairdye ഉണ്ടാക്കാനായിട്ട് ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ കുറേയധികം ഹെയർ ഡൈസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കൂ. ഇഷ്ടമുള്ളത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് hairdye mix ചെയ്യാനായിട്ടുള്ള വെള്ളം തിളപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് തേയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേയില വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ hairdye ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം ചെറിയ തീയിലിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഏകദേശം അര ഗ്ലാസ് വെള്ളത്തോളം നമുക്ക് മതിയാവും. അതുവരെ നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴേക്ക് തേയിലയുടെ ഗുണങ്ങളൊക്കെ, തേയിലയുടെ ഈ ഒരു കളറും ഒക്കെ ഈ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ചെറിയ തീയിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതാ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പയിലേക്കൊന്ന് മാറ്റിയിട്ട് അരിച്ചെടുക്കാം. നമ്മൾ ഏതൊരു ഹെയർ ഡൈയും തയ്യാറാക്കുമ്പം ഇതുപോലെ തേയില വെള്ളം തയ്യാറാക്കിയിട്ടാണ് hairdye mix ചെയ്യുന്നത്. നമുക്ക് സാധാരണ വെള്ളത്തിൽ വേണമെങ്കിൽ hairdye mix ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ കുറച്ചുകൂടി എഫക്റ്റീവായിട്ടുള്ളത് ഇതുപോലെ തേയിലയും കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിനാണ്. ഇതാകുമ്പം നമ്മുടെ മുടിയിലേക്ക് ഈ തേയിലയുടെ ഒരു കളറും കാപ്പിപ്പൊടിയുടെ കളറും ഒക്കെ മുടിയിലേക്ക് നന്നായി പിടിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ അടുത്തായിട്ട് എടുക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ നമ്മുടെ മുടിക്ക് എത്രത്തോളം ഗുണകരമാണെന്നുള്ള കാര്യം എല്ലാവർക്കും തന്നെ അറിയാം. ഞാനിവിടെ ഒരു വലിയ കറ്റാർവാഴത്തണ്ടും ഒരു ചെറിയ കറ്റാർവാഴയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത്രത്തോളം നമുക്ക് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം ഇതുപോലെ മുറിച്ചതിന് ശേഷം ഗ്ലാസ്സിലോ മറ്റേതെങ്കിലും പാത്രത്തിലോ ഇട്ട് വെക്കണം. ഇതിൻ്റെ ഈ ഒരു മഞ്ഞക്കറ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ മഞ്ഞക്കറ നമ്മുടെ സ്കിന്നിനൊക്കെ അലർജി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളിതുപോലെ അതിൻ്റെ കറ പോയതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കുറച്ച് വേറൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് സമയം കൂടെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കണം. ശരിക്കും കറ്റാർവാഴയുടെ ഈ കറ നല്ല അലർജി ഉണ്ടാക്കുന്നതാണ്. എനിക്ക് നന്നായിട്ട് നമ്മുടെ കയ്യിലൊക്കെ പറ്റുന്ന സമയത്ത് നന്നായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ വെള്ളത്തിലിട്ട് കുറച്ച് സമയം വെച്ചതിന് ശേഷം മാത്രമേ ഇത് യൂസ് ചെയ്യാവുള്ളൂ. ആദ്യം തന്നെ ഇതിൻ്റെ കറ പോയതിന് ശേഷമാണ് നമ്മളിതുപോലെ കട്ട് ചെയ്യാൻ പോലും പാടുള്ളൂ. കാരണം ഈ കറ പോകുന്നതിന് മുന്നേ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജെല്ലിലൊക്കെ ഒരു മഞ്ഞ കളറിലുള്ള കറ ഉണ്ടാവും. ഇനി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ ജെല്ല് മാത്രമായിട്ട് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. ഇനിയിപ്പം ചെറിയ ചെറിയ കറ്റാർ വാഴയുണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് ജെല്ല് മാത്രമായിട്ടൊന്ന് മുറിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് പറ്റാവുന്നതൊക്കെ ഞാൻ ജെല്ല് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. മറ്റുള്ളതൊക്കെ അങ്ങനെ തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ കറ്റാർവാഴ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കറിവേപ്പിലയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല പച്ച കളറിലുള്ള കറിവേപ്പില എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കറിവേപ്പിലയുടെ ഗുണങ്ങൾ നമ്മളെല്ലാ വീഡിയോസിലും തന്നെ കറിവേപ്പില ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഹെയർ dye തയ്യാറാക്കാനായിട്ട്. കറിവേപ്പില ഒരുപാട് നല്ലതാണ് മുടിക്ക്. നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന പോലെ തന്നെ ഗുണകരമാണ് നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതും. നമ്മൾ കുറച്ച് ഒരു പിടിയോളം കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കറ്റാർവാഴയുടെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഓറഞ്ചിൻ്റെ തൊലിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3-4 തൊലിയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഒരുപാട് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഒരു ഓറഞ്ചിൻ്റെ ഫുള്ള് തൊലി നിങ്ങൾക്ക് ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ തേയിലയുടെ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. orange തൊലി നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ഞാൻ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ ഇത് നമ്മുടെ മുടിയിൽ നന്നായിട്ട് പറ്റി പിടിച്ചിരിക്കില്ല. ഒരു എന്താ പറയുക, ഒരു മാസ്ക് പോലെ നമുക്ക് പിടിച്ചിരിക്കാത്തതുകൊണ്ട് തന്നെ നമ്മളിതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ജെല്ലി പരുവത്തിലായതുകൊണ്ട് നമ്മൾ കറ്റാർവാഴയുടെ ജെല്ലൊക്കെ ഇട്ടിട്ട് അരച്ചെടുത്തുകൊണ്ട് തന്നെ ജെല്ലി പരുവത്തിലാണ്. ഇതിങ്ങനെ അരിപ്പയിലൂടെ അരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളൊരു തുണിയിൽ വെച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതിയാവും. അരിപ്പയിലാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഇതുപോലെ നന്നായി പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മളിതിൻ്റെ ആ ഒരു വെള്ളം മാത്രമായിട്ട് റിമൂവ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഇത് അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം മാത്രമായിട്ട് നിങ്ങൾക്ക് മുടിയിൽ സ്പ്രേ ചെയ്തോ അല്ലാതെ തേച്ച് പിടിപ്പിച്ചോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. സ്കാൽപ്പിലായിരിക്കും തേച്ച് പിടിപ്പിക്കുന്നത് കുറച്ചുകൂടി നല്ലത്. ഇനി നമുക്ക് നമ്മുടെ ഹെയർ dye തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി അടുപ്പിലേക്കൊന്ന് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തീ കത്തിച്ച് കൊടുക്കണം. അതിനുശേഷം ഞാനിതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്ന ആ സമയം വരെ നമ്മളിതൊന്ന് നന്നായിട്ട് ചൂടാക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞു പോകുമൊന്നും വേണ്ട. ഇതാ ഇതുപോലെ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നില്ലേ ആ ഒരു വെള്ളം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിൽ കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിച്ചിട്ടല്ലേ അരച്ചെടുത്തത്. ആ സമയത്ത് നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. ഫ്ലാക്സ് സീഡ് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ചെറുതീയിലിട്ട് തിളപ്പിച്ചെടുത്ത് കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ ജെല്ല് നന്നായിട്ട് റിമൂവ് ആയി കിട്ടും. ആ സമയത്ത് നന്നായിട്ട് ഇതുപോലെ അരിച്ചെടുത്തിട്ട് ഇതുപോലെ നെല്ലിക്കാപ്പൊടിയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വളരെ എഫക്റ്റീവാണ് കേട്ടോ. അങ്ങനെ ഫ്ലാക്സ് സീഡ് കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ, ഫ്ലാക്സ് സീഡ് കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. കറ്റാർവാഴയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലാക്സ് സീഡ് ചേർക്കാതിരിക്കുകയൊന്നും വേണ്ട. ഫ്ലാക്സ് സീഡ് ചേർത്താലും നല്ലതാണ്. ഫ്ലാക്സ് സീഡിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ കഷണ്ടിയിൽ പോലും മുടി വളർത്താനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ മിക്സ് നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചെറു തീയിൽ കിടന്നിട്ട് ഇത് കുറുകിയും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറു തീയിലിട്ട് തന്നെ കുറച്ചുകൂടി ഒന്ന് കുറുകിയെടുക്കണം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും നമ്മൾ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിത് രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ രാവിലെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതൊരു ഓവർ നൈറ്റ് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ തന്നെ വെച്ചേക്കാം. ഇരുമ്പിൻ്റെ ഗുണം കൂടി നമ്മുടെ മുടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ ഏതൊരു ഹെയർ ഡൈയും തയ്യാറാക്കിയെടുക്കുന്നത്.
നമ്മളിതിൽ ചേർത്തിരിക്കുന്ന നെല്ലിക്കാപ്പൊടി, കറിവേപ്പില, അതുപോലെ തന്നെ കറ്റാർവാഴ ഇവയൊക്കെ മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും സഹായിക്കുന്നവയാണ്. പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഓറഞ്ചിൻ്റെ തോലാണ്. ഓറഞ്ചിൻ്റെ തോലിന് നമ്മുടെ ഹെയർ ഗ്രേയിങ്ങിനെ ഡിലേ ചെയ്യാനുള്ള കഴിവുണ്ട്. അതുപോലെ ഓറഞ്ചിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിയുടെ കൊളാജൻ പ്രോട്ടീൻ്റെ പ്രൊഡക്ഷനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിലുള്ള വൈറ്റമിൻ സി ആണ് നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷനൊക്കെ കൂട്ടാനും ഒക്കെ സഹായിക്കുന്നത്. അതുകൊണ്ടാണ് orange തോല് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. orange മാത്രമല്ല കേട്ടോ, സിട്രസ് ഫ്രൂട്ട്സ് ഏതായാലും വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നുണ്ട്. നമ്മളത് കഴിക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ തോല് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതും ഒക്കെ വളരെ നന്നായിരിക്കും. നമ്മുടെ പ്രിമേച്ചർ ഗ്രേയിങ് ഉണ്ടാവാതെ വരാതിരിക്കാനും അതുപോലെ തന്നെ ഗ്രേയിങ് ഉള്ളവർക്ക് അതിൻ്റെ ഒരു വളർച്ചയൊക്കെ കുറച്ച് കാലത്തേക്കൊക്കെ ഒന്ന് ഡിലേ ചെയ്യാനും ഒക്കെ സഹായിക്കും. ഇനി നമ്മൾ രാവിലെ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഹെയർ ഡേയുടെ കളറ് നല്ല കറുപ്പ് കളറിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു കൺസിസ്റ്റൻസി ആണോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ തലേ ദിവസം തയ്യാറാക്കിയ തേയിലയുടെ ബാലൻസ് ഉണ്ടാവുമല്ലോ, ആ വെള്ളം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ മുടി നന്നായി വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ആവണക്കെണ്ണ. ഞാനിതിലേക്കൊരു 1/4 ടീസ്പൂണോളം ആവണക്കെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം 1.5 മുതൽ 2 മണിക്കൂർ വരെ മുടിയിൽ ഇത് വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു ഗുണം നമ്മുടെ മുടിയിലേക്ക് എത്തുകയുള്ളൂ. കുറച്ച് കൂടുതലായിട്ട് നമ്മൾ സ്കാൽപ്പിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും, പറ്റുന്ന പോലെ. എന്നിട്ട് വേണം നമ്മൾ വാഷ് ചെയ്യാനായിട്ട്. വാഷ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഷാമ്പൂ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. ഒരു 3 ദിവസത്തേക്ക് ഷാമ്പൂ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. അതിനുശേഷം നമുക്ക് മൈൽഡ് ഷാമ്പൂ ഉപയോഗിച്ച് വാഷ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ തലമുടിയിലേക്ക് നന്നായിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതുപോലെയുള്ള ഹെയർ dye ഒക്കെ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ എൻ്റെ മുടിയിൽ അധികവും നര കുറവാണ്. കുറേയധികം ബ്രൗൺ കളറിലുള്ള മുടിയാണുള്ളത്. ഇപ്പോൾ നമ്മളിത് സ്ഥിരമായിട്ട് ഇതുപോലെയുള്ള ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രേയിങ് ഒക്കെ മാറിയിട്ട് മുടിയുടെ ആ ഒരു സ്വാഭാവികമായിട്ടുള്ള നിറം തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ എവിടെയെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് മാത്രം നമ്മൾ ഇൻഡിഗോ powder ഒന്ന് യൂസ് ചെയ്താൽ മതി. ഇതുപോലെ ഹെന്നയൊന്നും ഇടേണ്ട ആവശ്യം ഉണ്ടാവുകയില്ല. നമ്മളിങ്ങനെയുള്ള ഹെയർ ഡൈകളൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇൻഡിഗോ powder മാത്രമായിട്ട് ഉപയോഗിച്ചും മുടി കറുപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയി വരാം. അതുവരെ എല്ലാവർക്കും thank you, by.